Wayanad കേണിച്ചിറയിൽ വീണ്ടും കടുവ ഇറങ്ങി. ഇന്ന് പുലർച്ചെ പശുവിനെ ആക്രമിച്ചു കൊന്ന മാളിയേക്കൽ ബെന്നിയുടെ തൊഴുത്തിലാണ് വീണ്ടും കടുവ എത്തിയത്. ദീപക് മോഹനുണ്ട് വിവരങ്ങളുമായി. ദീപക്, ഭയപ്പെടുത്തുന്ന ദൃശ്യങ്ങളാണ്. വീടിന് മുകളിൽ നിന്ന് പകർത്തിയ ദൃശ്യങ്ങളിൽ കടുവ ഈ തൊഴുത്തിലേക്ക് റോഡിലൂടെ നടന്നെത്തി കയറുന്നത് കാണാനാകുന്നുണ്ട്. ഈ കടുവയെ RRT സംഘത്തിന് കണ്ടെത്താനായിട്ടുണ്ടോ?
ബിനിൽ, വയനാട് കേണിച്ചിറ എടക്കാട് ജനവാസ മേഖലയിൽ ഇറങ്ങി ഭീതി സൃഷ്ടിച്ച കടുവയാണ് ഇന്ന് രാത്രി വീണ്ടും ഈ പ്രദേശത്തേക്ക് എത്തിയത്. ഇന്ന് രാവിലെ ഈ പ്രദേശത്തെ മാളിയേക്കൽ ബെന്നി എന്നയാളുടെ വീട്ടിലെ തൊഴുത്തിലുള്ള പശുവിനെ, രണ്ട് പശുവിനെ കടുവ ആക്രമിച്ചു കൊന്നിരുന്നു. ഈ തൊഴുത്തിലേക്കാണ് വീണ്ടും രാത്രി 9 മണിയോടുകൂടി കടുവ എത്തിയത്. രാവിലെ മുതൽ വനംവകുപ്പ് ജീവനക്കാർ ഈ മേഖലയിൽ കടുവയ്ക്കായുള്ള തിരച്ചിൽ നടത്തിയിരുന്നു. അതിനിടയിലാണ് മയക്കുവെടി വയ്ക്കാനുള്ള ഉത്തരവ് ലഭിച്ചത്. എന്നാൽ രാത്രിയായതോടുകൂടി ഈ കടുവയെ പിടികൂടാനുള്ള ദൗത്യം വനംവകുപ്പ് അവസാനിപ്പിക്കുകയായിരുന്നു. അതിനിടെയാണ് വീണ്ടും കടുവ ഈ പ്രദേശത്തേക്ക് എത്തിയത്. വീട്ടുകാർ പകർത്തിയ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതോടൊപ്പം ഈ പ്രദേശവാസികൾ ഈ വഴി പോകുന്ന സമയത്ത് കടുവ തൊഴുത്തിനടിയിലൂടെ നടന്നു പോകുന്ന ദൃശ്യങ്ങളുമാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ഈ ജനവാസ മേഖലയിൽ ഇറങ്ങിയ ഈ കടുവയുടെ ഭീതി മൂലം ആളുകൾ പുറത്തിറങ്ങാൻ മടിക്കുകയാണ്. മാത്രമല്ല, വനം വകുപ്പിന്റെ RRT team അംഗങ്ങളും ഒപ്പം വനം വകുപ്പിന്റെ കൂടുതൽ സംഘങ്ങളും ഈ പ്രദേശത്ത് ക്യാമ്പ് ചെയ്യുന്നുണ്ട്. എന്നാൽ രാത്രി ആയതുകൊണ്ട് തന്നെ ഈ മേഖലയിൽ കടുവയെ തിരയുന്നത് ശ്രമകരമായ ദൗത്യമായതുകൊണ്ട് തന്നെ പകൽ വെളിച്ചത്തിൽ ഈ ദൗത്യം നടപ്പിലാക്കാനാണ് ഇപ്പോൾ RRTയുടെയും വനം വകുപ്പിന്റെയും തീരുമാനം. ബിനിൽ.
ദീപക്, വളരെ പ്രധാനപ്പെട്ട കാര്യം, ഈ കടുവ പിടിച്ചിട്ടുള്ള പശുവിന്റെ അവശിഷ്ടങ്ങൾ ഉൾപ്പെടെ എവിടെയാണ് സൂക്ഷിച്ചിട്ടുള്ളത്? അത് ഭക്ഷിക്കാനായിരിക്കും സ്വാഭാവികമായിട്ടും കടുവ എത്തിയിട്ടുണ്ടാവുക. ഈ കൂട് ഇതിന് സമീപത്താണോ സ്ഥാപിച്ചിട്ടുള്ളത്? RRT സംഘത്തിന് പിന്നീട് ഈ 9 മണിക്ക് എത്തിയ കടുവയെ പിന്നീട് കണ്ടെത്താനായിട്ടുണ്ടോ?
ആദ്യം, അതായത് 2 ദിവസങ്ങൾക്ക് മുൻപാണ് ഈ മേഖലയിൽ കടുവയിറങ്ങി ആദ്യം ഒരു ആടിനെ പിടികൂടിയത്. പിന്നീട് പശുക്കളെ പിടികൂടി, വളർത്തുമൃഗങ്ങളെ പിടികൂടിയതിനെ തുടർന്ന് പ്രദേശവാസികളുടെ പ്രതിഷേധമുണ്ടായി. പിന്നീടാണ് ഈ മേഖലയിൽ കൂട് സ്ഥാപിച്ചത്. അന്ന് കടുവ ആക്രമിച്ചു കൊന്ന പശുവിന്റെ ജഡം ഈ കൂട്ടിൽ വെച്ചാണ് വനംവകുപ്പ് ഈ കൂട്ടിൽ കടുവ കയറുമെന്ന പ്രതീക്ഷയോടുകൂടി കാത്തിരുന്നത്. എന്നാൽ കടുവ ആ കൂട്ടിൽ കയറിയില്ല, പകരം ഈ തൊഴുത്തിലാണ് എത്തിയത്. മുൻപ്, അതായത് ഒരു വർഷം മുൻപ് ഈ സുൽത്താൻ ബത്തേരി ചീരാൽ മേഖലയിൽ ഇറങ്ങിയ കടുവയെ ഇതുപോലെ വനംവകുപ്പ് സമാനമായ രീതിയിൽ തൊഴുത്തിനകത്ത് കൂട് സ്ഥാപിച്ച് അന്ന് പിടികൂടിയിരുന്നു. ഇപ്പോൾ പ്രദേശവാസികൾ പറയുന്ന ഒരു കാര്യവും അത് തന്നെയാണ്. കൂടിനകത്ത്, ഈ തൊഴുത്തിനകത്ത് കൂട് സ്ഥാപിച്ചിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇന്ന് കടുവ അകപ്പെടുമായിരുന്നു എന്നും കരുതുന്നുണ്ട്. ഏതായാലും ഈ മേഖലയിൽ വനംവകുപ്പ് കടുവയെ കൃത്യമായി നിരീക്ഷിക്കുന്നുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. കാരണം ശാരീരിക ആവശ്യതകളോ മറ്റു പ്രായാധിക്യം മൂലമുള്ള ആവശ്യതകൾ മൂലമാണോ ഈ കടുവ ഇത്തരത്തിൽ വളർത്തുമൃഗങ്ങളെ പിടികൂടാനായി എത്തുന്നത് എന്നും വനംവകുപ്പ് കരുതുന്നുണ്ട്. ഏതായാലും RRT team അംഗങ്ങളും വനംവകുപ്പിലെ കൂടുതൽ ജീവനക്കാരും ഈ മേഖലയിലെത്തി ഈ കടുവയ്ക്കായുള്ള തിരച്ചിൽ തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ പകൽ സമയങ്ങളിൽ മാത്രമേ ദൗത്യം വിജയകരമാകുകയുള്ളൂ എന്ന ഒരു ഉറപ്പുള്ളത് കൊണ്ട് തന്നെ വനംവകുപ്പ് രാവിലെയോടുകൂടി ദൗത്യം ആരംഭിക്കാനാണ് ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ള വിവരം. ബിനിൽ.
ഓക്കെ, വ്യക്തമാണ്. ദീപക് മോഹനാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. വയനാട് കേണിച്ചിറയിൽ വീണ്ടും കടുവ ഇറങ്ങിയിരിക്കുകയാണ്. ഇന്ന് പുലർച്ചെ പശുവിനെ ആക്രമിച്ചു കൊന്ന മാളിയേക്കൽ ബെന്നിയുടെ തൊഴുത്തിലാണ് വീണ്ടും കടുവ എത്തിയത്.
ഭീതിപ്പെടുത്തുന്ന ദൃശ്യങ്ങളാണ് പുറത്ത് വന്നിട്ടുള്ളത്. റോഡിലൂടെ നടന്നു വന്ന കടുവ പിന്നീട് ഈ തൊഴുത്തിനകത്തേക്ക് കയറി മടങ്ങിപ്പോകുന്ന ദൃശ്യങ്ങളാണ് കാണുന്നത്. 9 മണിയോടെ, രാത്രി 9 മണിയോടെ ഏതാണ്ട് ഒരു മണിക്കൂർ മുൻപ് അവിടുത്തെ വീട്ടുകാർ പകർത്തിയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. ദീപക്കാണ് വിവരങ്ങൾ നൽകിയത്.